നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആണവായുധം പ്രയോഗിക്കേണ്ട സമയമായി, തയ്യാറെടുത്ത് നിൽക്കൂ എന്നാണ് IRGCക്ക് ആയത്തുള്ള അലി ഖമനേയി കൊടുത്ത ഉത്തരവ് എന്ന വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. AMERICA യ്ക്ക് നേരെ അതിശക്തമായ ആക്രമണം നടത്തുമെന്ന് IRAN വ്യക്തമാക്കിയതാണ്. എന്നാൽ ഈ ആണവായുധ പ്രയോഗം AMERICA യ്ക്ക് നേരെയാണോ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. വെറുതെ പേടിപ്പിക്കുക മാത്രമേ IRAN ചെയ്യുകയുള്ളൂ എന്ന് യുദ്ധവിദഗ്ധർ പറയുന്നു. കാരണം AMERICA യെ കയറി അടിക്കാനുള്ള ഒരു ശേഷി ആ ഒരു അവസ്ഥയിലല്ല IRAN ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടെ ഇതുകൂട്ട് ഒന്ന് ചൊടിപ്പിക്കുന്നതിനും അല്ലെങ്കിൽ ഞങ്ങൾ ആക്രമണം കടുപ്പിക്കും എന്ന് പറഞ്ഞ് AMERICA യെ IRAN ഇലേക്ക് ആക്രമണം നടത്തുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിനു വേണ്ടിയും ഖമനേയി ഇത്തരത്തിൽ പല ഗിമ്മിക്കുകളും പുറത്തിറക്കുമെന്നാണ് യുദ്ധവിദഗ്ധർ വ്യക്തമാക്കുന്നത്. AMERICA യെ ഞങ്ങൾ തീയിട്ട് ചുടുമെന്നും AMERICA യ്ക്ക് നേരെയായിരിക്കും അണുവായുധം പ്രയോഗിക്കാൻ പോകുന്നത് എന്നുള്ള കൊലവിളികളാണ് IRAN ഭരണകൂടത്തിൽ നിന്ന് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആയത്തുള്ള അലി ഖമനേയി ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് AMERICA യോ സഖ്യകക്ഷികളോ ആക്രമിച്ചാൽ പ്രതിരോധത്തിനായി ആണവായുധങ്ങൾ സ്വന്തമാക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്നാണ്. ഖമനേയിയുടെ ഉപദേഷ്ടാവ് ട്രംപിന്റെ ഭീഷണിക്ക് മറുപടിയായി രംഗത്ത് വന്നപ്പോഴായിരുന്നു ഈ പ്രഖ്യാപനം നടത്തിയത്. ടെഹ്റാൻ വാഷിംഗ്ടണുമായി ആണവ പദ്ധതി സംബന്ധിച്ച് ഒരു കരാറിലെത്തിയില്ലെങ്കിൽ ബോംബ് ആക്രമണവും കൂടുതൽ തീരുവകളും ഏർപ്പെടുത്തുമെന്ന് US president Donald Trump IRAN എ നേരത്തെ ഭീഷണി മുഴക്കിയിരുന്നു. ഇതിന് മറുപടിയുമായിട്ടാണ് IRAN രംഗത്ത് വന്നത്. ട്രംപിന്റെ അശ്രദ്ധയും യുദ്ധ സ്വഭാവവുമുള്ള പരാമർശങ്ങൾക്കെതിരെ തിങ്കളാഴ്ച IRAN ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിൽ പരാതിപ്പെട്ടു. ഞങ്ങൾ ആണവായുധങ്ങളിലേക്ക് നീങ്ങുന്നില്ല, പക്ഷേ ഇറാനിയൻ ആണവ വിഷയത്തിൽ US എന്തെങ്കിലും തെറ്റു ചെയ്താൽ സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമായി IRAN അതിലേക്ക് നീങ്ങുകയല്ലാതെ മറ്റു വഴികളില്ല, ഖമനേയിയുടെ ഉപദേഷ്ടാവ് അലി ലാരിജാനി പറഞ്ഞു. IRAN ഇത് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ മറ്റു മാർഗങ്ങളില്ലാതെ വന്നാൽ എന്താണ് ചെയ്യുകയെന്നും ആ ഘട്ടത്തിൽ അതേ പോംവഴിയുള്ളൂ എന്നുമാണ് ഇപ്പോൾ IRAN ഇൽ നിന്നുള്ള ഭീഷണി. US സ്വയമേവയോ അല്ലെങ്കിൽ ഇസ്രയേൽ വഴിയോ ബോംബ് ആക്രമണത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ നിങ്ങൾ IRAN എ വ്യത്യസ്തമായ ഒരു തീരുമാനം എടുക്കാൻ നിർബന്ധിതരാക്കുകയാണെന്നും ലാരിജാനി പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയിലെ Iran ambassador Amir Saeed Iravani UN സുരക്ഷാ കൗൺസിലിന് കത്തയച്ചിട്ടുണ്ട്. AMERICA യുടെയോ ഇസ്രയേൽ ഭരണകൂടത്തിന്റെയോ ഏതൊരു ആക്രമണത്തിനെതിരെയും IRAN പ്രതികരിക്കുമെന്നാണ് കത്തിൽ ഉള്ളത്. അവർ ദുഷ്ടത കാണിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നുവെന്ന് റമദാൻ ആഘോഷ പരിപാടിയിൽ നടത്തിയ പ്രസംഗത്തിനിടെ ട്രംപിന്റെ ഭീഷണിയോട് ആയത്തുള്ള അലി ഖമനേയും പ്രതികരിച്ചിരുന്നു.
ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിലെ മുതിർന്ന കമാൻഡറായ ജനറൽ അമിറാലി ഹാജിസാദെ മേഖലയിലെ അമേരിക്കൻ താവളങ്ങളുടെയും സൈനികരുടെയും സാന്നിധ്യം ചൂണ്ടിക്കാട്ടി. ഇറാനു ചുറ്റുമുള്ള മേഖലയിൽ AMERICA യ്ക്ക് കുറഞ്ഞത് 10 താവളങ്ങളെങ്കിലും ഉണ്ട്, 5000 സൈനികരുമുണ്ട് എന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഒരു ഗ്ലാസ് മുറിയിലിരിക്കുന്ന ഒരാൾ ആരെയും കല്ലെറിയരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് ട്രംപിനെ നേരിട്ടടിക്കുന്നതിനു വേണ്ടി പറഞ്ഞ പ്രസ്താവനയായിരുന്നു. ഞങ്ങൾ ചർച്ചകൾ ഒഴിവാക്കുന്നില്ല, വാഗ്ദാന ലംഘനമാണ് ഇതുവരെ ഞങ്ങൾക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതെന്ന് IRAN പ്രസിഡന്റ് മസൂദ് പെസഷ്ക്യാൻ ഇപ്പോൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. വിശ്വാസം വളർത്തിയെടുക്കാൻ കഴിയുമെന്ന് അവർ തെളിയിക്കണമെന്നും പെസഷ്ക്യാൻ പറഞ്ഞു. അതേസമയം ഇറാനെ ആണവായുധം വികസിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന നിലപാട് US ആവർത്തിക്കുകയാണ്. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് 2015-ലുണ്ടായിരുന്ന കരാറിൽ നിന്ന് ഇറാന്റെ ആണവ പ്രവർത്തനങ്ങൾക്ക് കർശനമായ പരിധികൾ ഏർപ്പെടുത്തിയിരുന്നു. ട്രംപിന്റെ തീരുമാനപ്രകാരമായിരുന്നു AMERICA അന്ന് പരിധികൾ ഏർപ്പെടുത്തിയത്. കൂടാതെ ഇറാനുമേൽ വീണ്ടും ഉപരോധങ്ങൾ ശക്തിപ്പെടുത്തുകയായിരുന്നു. ഇതിനുശേഷം IRAN തങ്ങളുടെ ആണവ പദ്ധതിയിലെ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. AMERICA യുമായി നേരിട്ട് ചർച്ചകൾക്ക് IRAN തയ്യാറല്ലെന്ന് പ്രസിഡന്റ് മസൂദ് പെസഷ്ക്യാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രംപ് അയച്ച കത്തിന് ഒമാൻ വഴിയാണ് IRAN മറുപടി നൽകിയത്. സൈനിക പ്രത്യാഘാതങ്ങൾ നേരിടുമെന്ന ട്രംപിന്റെ മുന്നറിയിപ്പിനെ IRAN തള്ളിയതായും അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. AMERICA യുമായി പരോക്ഷ ചർച്ചകൾ നടത്താൻ ടെഹ്റാൻ തയ്യാറാണെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് വഴി ഒരുങ്ങുകയും ചെയ്യുന്നു. എന്നാൽ തങ്ങൾ അതിന് പൂർണ്ണമായും തയ്യാറല്ല, നേരിട്ടൊരു ചർച്ചയ്ക്ക് തയ്യാറല്ല എന്ന് IRAN വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഘട്ടത്തിൽ AMERICA വീണ്ടും ശക്തമായ മുറവിളികൾ ഇറാന് നേരെ ഉയർത്തുകയാണ്. തക്കതായ ശിക്ഷ IRAN തക്ക സമയത്ത് നേരിടേണ്ടി വരും എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ഇറാന്റെ എണ്ണ കേന്ദ്രങ്ങൾക്ക് നേരെയോ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയോ മിസൈൽ കേന്ദ്രങ്ങൾക്ക് നേരെയോ ഒരാക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. ഈ ഘട്ടത്തിലാണ് AMERICA വീണ്ടും ആവർത്തിക്കുന്നു, ഒരു ചർച്ചയ്ക്ക് തയ്യാറെടുക്കൂ എന്നാണ്. എന്നാൽ ട്രംപിന് വാക്കിന് വിലയില്ലാത്ത ആളാണെന്നും ട്രംപുമായി ചർച്ചയ്ക്ക് തയ്യാറല്ലെന്നും ഖമനേയി തിരിച്ചടിച്ചിട്ടുണ്ട്. ഈ ഘട്ടത്തിലാണ് വീണ്ടും ശക്തമായ ആക്രമണം ഇറാനിൽ ഉണ്ടാകുമെന്ന് AMERICA പ്രഖ്യാപിച്ചത്. ഇതിന് മറുപടിയായിട്ടാണ് ഒരാക്രമണം ഉണ്ടായാൽ ഞങ്ങൾ അണുവായുധം പ്രയോഗിക്കും എന്നുള്ള ഇറാന്റെ വെല്ലുവിളി. പ്രയോഗിക്കുമെന്നുള്ള വെല്ലുവിളി മാത്രമാണോ എന്ന് കൃത്യമായി അറിയില്ല. കാരണം ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലൊക്കെ ശക്തമായ രീതിയിൽ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഉറപ്പാണ് അണ്വായുധങ്ങൾ പ്രയോഗിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണോ IRAN എന്ന ഒരു ചോദ്യം ശക്തമാണ്. എന്നാൽ അത്തരത്തിൽ ഒരു നീക്കത്തിലേക്കാണ് IRAN കടക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ AMERICA യുടെ ഏതെങ്കിലും സൈനിക താവളങ്ങൾക്ക് നേരെയാണ് IRAN ആക്രമണം നടത്തുന്നതെങ്കിൽ അതിശക്തമായ തിരിച്ചടി AMERICA യിൽ നിന്നുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്.